മകൾ diya krishna കുഞ്ഞിന് ജന്മം നൽകിയെന്ന ചില ഓൺലൈൻ മീഡിയകളിലെ വാർത്തകളോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടൻ കൃഷ്ണകുമാർ. വിദേശത്ത് നിന്ന് പോലും തനിക്ക് അപ്പൂപ്പനായതിന് അഭിനന്ദനം അറിയിച്ച് ഫോൺ കോളുകൾ വരുന്നുണ്ടെന്നാണ് ദിയാകൃഷ്ണയുടെ അച്ഛൻ പറയുന്നത്. youtube ഇൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ച വ്ലോഗിലൂടെയായിരുന്നു കൃഷ്ണകുമാറിന്റെ പ്രതികരണം. താൻ ഇതുവരെ പ്രസവിച്ചിട്ടില്ലെന്ന് ദിയാകൃഷ്ണയും വ്യക്തമാക്കുന്നു. സിന്ധു അറിഞ്ഞോ സംഭവം? എത്രയോ പേർ വിളിയോട് വിളി, കൺഗ്രാജുലേഷൻസ്, അപ്പൂപ്പനായല്ലേ, ഓസി പ്രസവിച്ചല്ലേ എന്ന് കൃഷ്ണകുമാർ ബ്ലോഗിൽ ഭാര്യ സിന്ധു കൃഷ്ണകുമാറിനോട് ചോദിക്കുന്നു. ഭർത്താവ് അശ്വിന്റെ അമ്മ പോലും സമൂഹമാധ്യമങ്ങളിലെ പോസ്റ്റുകൾ കണ്ട് വിളിച്ചു ചോദിച്ചുവെന്ന് ദിയാകൃഷ്ണയും പറയുന്നു. അശ്വിന്റെ അമ്മ വിളിച്ചിരുന്നു, എൻ്റെ അടുത്ത് എന്താ പറയാത്തത് എന്ന് ചോദിച്ചു. അശ്വിൻ പറഞ്ഞു, അവളെന്റെ സൈഡിലിരുന്ന് വണ്ടി ഓടിക്കുകയാണ്, അവൾ ഇതുവരെ പ്രസവിച്ചിട്ടില്ല, പ്രസവിക്കുമ്പോൾ ഞാൻ പറയാമെന്ന്. കുവൈത്തിൽ നിന്ന് സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, കിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, കലക്കി, സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് കേട്ടോ എന്ന്. ഞാൻ നോക്കിയപ്പോൾ ഓസി അവിടെ ഇരിക്കുന്നു, അവൾക്ക് വയറില്ലേ എന്ന് നോക്കി, എപ്പോഴെങ്കിലും പ്രസവിച്ചോ എന്ന് നോക്കി. കൃഷ്ണകുമാർ തമാശയായി പറയുന്നു. പ്രസവിച്ച് കൊച്ചിനെ സ്കൂളിലാക്കിയെന്നായിരുന്നു ഇതിന് സിന്ധു കൃഷ്ണയുടെ കൗണ്ടർ. ഇതുകേട്ട കൃഷ്ണകുമാറും ദിയയും പൊട്ടിച്ചിരിക്കുന്നതും കാണാം. തുടർന്ന് ദിയയുടെ തോളിൽ കൈവച്ച് അങ്ങനെ നീ അഡ്വാൻസ് പ്രസവം കഴിഞ്ഞല്ലേ എന്ന് കൃഷ്ണകുമാർ. എല്ലാവരുടെയും അറിവിന് വേണ്ടി പറയുകയാണ്, ഞാൻ പ്രസവിച്ചിട്ടില്ല എന്ന് ദിയയും പ്രേക്ഷകരെ അറിയിച്ചു.